അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് 34, 35 സൂക്തങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്റ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. അങ്ങനെ ആ ഘോര വിപത്ത് വന്നെത്തിയാൽ താൻ എന്തൊക്കെയാണ് പ്രയത്നിച്ച് നേടിയത് എന്ന് മനുഷ്യൻ ഓർക്കുന്ന ദിനം.
ഫഇദാ ജാഅത്ത് എന്നാൽ വന്നാൽ,
അത്വാമ്മത്ത് ആ വിപത്ത്, അൽ കുബ്ര അതിഘോരമായ, യൗമ ദിവസം, യതദക്കറു ഓർക്കുന്ന, അൽ ഇൻസാൻ മനുഷ്യൻ, മാ സഅ താൻ പ്രയത്നിച്ചത്. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ സത്യം ചെയ്ത് എന്തൊന്നിനെ സ്ഥാപിക്കാനാണ് അള്ളാഹു സൂക്തങ്ങൾ ചെലവഴിച്ചത്? അതേ വിഷയമാണ് ഇവിടെയും. ആ മഹാഘോര വിപത്ത് വന്നെത്തിയാൽ എന്നാണ് പറയുന്നത്. അന്ത്യനാളിനെ കുറിച്ചാണ് ഈ പരാമർശം. ത്വാമ്മത്ത് എന്ന പദം തന്നെ ഘോരമായ വിപത്തിനെയാണ് പറയുക. കുബ്ര എന്ന് ചേരുന്നതോടെ അത് അതിഭീകരമായ, മനുഷ്യന്റെ സങ്കല്പങ്ങൾക്കും അപ്പുറമുള്ള അതിഭയങ്കരമായ വിപത്താണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ത്വാമ്മത്ത് കുബ്ര, അതിജയിക്കാനാവാത്ത അതികഠിന കഠോരമായ മഹാവിപത്ത് വന്നാൽ എന്താണ് സംഭവിക്കുക? യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, താൻ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടിയത് എന്ന് ഓരോ മനുഷ്യനും ഓർക്കും. തന്റെ കർമ്മങ്ങളെക്കുറിച്ച് അന്ന് ചിന്തിക്കും. ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കാത്തവരെല്ലാം ആ സമയത്ത് ചിന്തിക്കുകയും തങ്ങളുടെ കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ തങ്ങൾക്ക് എவ்விധമാണ് ലഭിക്കുക എന്ന് മനസ്സിലാക്കുകയും ചെയ്യും. തങ്ങൾ മറന്നുകളഞ്ഞതും മറക്കാൻ ആഗ്രഹിച്ചതും എല്ലാം ഒന്നൊഴിയാതെ കാലഗണനാക്രമത്തിൽ സമയവും സന്ദർഭവും സ്ഥലവും സാക്ഷികളുമൊക്കെ കൃത്യമായി എല്ലാം എഴുതി വെച്ച പുസ്തകം. ആ പുസ്തകം, കർമ്മപുസ്തകം കയ്യിൽ ലഭിക്കും. ആ കർമ്മപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ വിചാരണയ്ക്ക് മനുഷ്യൻ വിധേയമാക്കപ്പെടും. ആ വിചാരണയുടെ ശേഷം അവർക്ക് അർഹമായത് എന്തോ അത് വിധിക്കുകയും ചെയ്യും. യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, താൻ അധ്വാനിച്ച, പരിശ്രമിച്ച, പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രതിഫലനമെന്നോണം ഭൂമിയിൽ ബാക്കി വെച്ച് പോയവ, അത് മുഖേനയുണ്ടായ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, ഗുണങ്ങൾ, ദോഷങ്ങൾ എല്ലാറ്റിനെക്കുറിച്ചും മനുഷ്യൻ ഓർക്കും. അന്ന് കുറ്റവാളികൾ തങ്ങളുടെ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ വല്ലാതെ ഖേദിക്കുകയും തങ്ങൾക്ക് മറ്റൊരു ജീവിതം ഇനി ലഭിച്ചിരുന്നുവെങ്കിൽ എല്ലാം തിരുത്തി നന്നാകാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യും. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടാവില്ല. ഗ്രന്ഥം കയ്യിൽ കിട്ടുന്നതോടെ, തന്റെ എല്ലാ കർമ്മങ്ങളും ഓർക്കുന്നതോടെ കുറ്റവാളികൾ വല്ലാതെ അസ്വസ്ഥരായിട്ടുണ്ടാകും. മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. എന്തൊരു ഗ്രന്ഥമാണിത്, ചെറുതും വലുതുമായ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് സത്യനിഷേധികൾ വിലപിക്കുന്ന ദിവസമാണ്. സത്യവിശ്വാസികളാകട്ടെ തങ്ങളുടെ കർമ്മങ്ങൾ ഓർക്കുമ്പോൾ, ആ കർമ്മങ്ങളുടെ പുസ്തകം കയ്യിൽ ലഭിക്കുമ്പോൾ സന്തോഷത്തോടെ, വളരെ ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ തങ്ങളുടെ കർമ്മപുസ്തകം, തങ്ങൾ ചെയ്തു കൂട്ടിയത് മറ്റുള്ളവർ കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രേഖ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ തിരക്ക് കൂട്ടുകയായിരിക്കും ചെയ്യുക. അവർ പറയും, ഇഖ്റഊ കിതാബിയ, ഇതാ ഇതൊന്ന് വായിച്ചു നോക്കൂ, വായിച്ചു നോക്കൂ എന്ന്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال طاء طاء عين عين.
ജാഅത്ത് ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അഥവാ നീട്ടാനുള്ള അലിഫും അതേ വാക്കിൽ തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം വരെ നീട്ടണം. മദ് വാജിബ് മുത്തസിൽ. ത്വാമത്ത് മദ്ദിന്റെ അക്ഷരമായ അലിഫിന് ശേഷം തൊട്ടുടനെ അതേ പദത്തിൽ സുക്കൂൻ താമത്ത് എന്നാണ്. സുക്കൂൻ നിർബന്ധമായി വന്നിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിന് മദ് ലാസിം എന്നാണ് പറയുക. അത് 6 അനക്കത്തോളം ദീർഘിപ്പിക്കൽ, നീട്ടൽ നിർബന്ധമാണ്. ഇൻസാനു സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു. അവിടെ മറച്ച് മണിക്കുക. ഇഖ്ഫ. ത്വാമത്ത് മീമ് ഇരട്ടിച്ച് വന്നിരിക്കുന്നു. മണിച്ചു ഓതുക.
إذا جاءت الطامة الكبرى. يوم يتذكر الإنسان ما سعى.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.